വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി ഒൻപതാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഗന്ധവുമായി ബന്ധപ്പെട്ട Bible ഇലെ പദങ്ങൾ, വെറും ഗന്ധമല്ല, സുഗന്ധം, സുഗന്ധപൂരിതമായ Bible ഇലെ പദങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ ആറോമ എന്ന പദം കണ്ടു. നൂറ്റി നാൽപ്പത്തി എട്ടാം എപ്പിസോഡിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ ഒസ്മേ എന്ന പദം കണ്ടു. ദാ ഈ എപ്പിസോഡിൽ മൂന്നാമതൊരു പദം, ഗ്രീക്ക് പദം നമ്മൾ പഠിക്കുകയാണ്, യുവോദിയ. യുവോദിയ നമ്മൾ ഇംഗ്ലീഷിൽ ഓർഡർ എന്ന് കേട്ടിട്ടില്ലേ? O D O U R, എന്താ? മണം എന്നർത്ഥത്തിലാണ്. പക്ഷെ ഇവിടെ ഈ ഒദിയ എന്നതിൻ്റെ കൂടെ യു ഉണ്ട്, ഇ യു, എവു എന്ന ഈ പദമുണ്ടല്ലോ, ഈ ഒരു മുൻപേ പോകുന്ന ആ ഒരു കുഞ്ഞു പദം, അതെപ്പോഴും ഗുഡ് എന്നർത്ഥമാണ്, നല്ലത് എന്നർത്ഥമാണ്. എവു അങ്കേലിയോൺ, കണ്ടോ, നല്ല വാർത്ത. അതുപോലെ യവൂദിയാൻ, യുവോദിയാൻ. അപ്പോൾ യുവോദിയ എന്നാൽ നല്ല മണം, സുഗന്ധം എന്നർത്ഥം. നോക്കൂ, രണ്ട് കൊറിന്തോസ് രണ്ട് പതിനഞ്ചിൽ, രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. രണ്ട് പതിനഞ്ച്, എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. ക്രിസ്തു യുവോദിയാൻ, ഇതാണ് പ്രയോഗം. അപ്പോൾ ക്രിസ്തുവിൻ്റെ പരിമളം, യുവോദിയ ക്രിസ്തു, എന്താണ് ഇതിൻ്റെ അർത്ഥം?
നമ്മൾ രണ്ട് കൊറിന്തോസ് അഞ്ച് പതിനാലിൽ ഉള്ള ഒസ്മെ പ്രയോഗം കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതാണ്. അവിടെ സുവിശേഷത്തിൻ്റെ സൗരഭ്യം, ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങളിലൂടെ പരത്തുന്ന, എല്ലായിടത്തും പരത്തുന്ന ദൈവത്തിന് സ്തുതി എന്നാണ് പൗലോസ് അവിടെ പറഞ്ഞത്. ഇതാ ഇവിടെ നമ്മൾ കാണുകയാണ്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. പ്രിയപ്പെട്ടവരെ, പ്രഘോഷിക്കുന്ന സന്ദേശം അതായിരുന്നു പതിനാലാം വാക്യത്തിൽ ഒസ്മേ അഥവാ സൗരഭ്യം എങ്കിൽ, പതിനഞ്ചാം വാക്യത്തിൽ യുവോദിയ എന്ന പദത്തിലൂടെ, പരിമളം എന്ന പദത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. അതായത് ഞങ്ങൾ ദൈവത്തിന്, ഞങ്ങളെ ദൈവത്തിന് ക്രിസ്തു പരിമളമായി സമർപ്പിച്ചിരിക്കുകയാണ്. എത്ര സുന്ദരമാണ്! ഏതാണ്ട് ക്രിസ്തുവിൻ്റെ സുരഭില യാഗം പോലെയാണ് അപ്പസ്തോലന്മാർ. ദൈവത്തിന് അങ്ങേയറ്റം ഹൃദ്യമായ, അങ്ങേയറ്റം ഇഷ്ടമുള്ള സുന്ദരമായ സുരഭിലമായ യാഗമാണ് അപ്പസ്തോലന്മാർ. അപ്പോൾ രണ്ട് കൊറിന്തോസ് രണ്ട് പതിനഞ്ചിലെ യുവോദിയ എന്ന പ്രയോഗം നമ്മൾ കണ്ടു. ഇനി ശ്രദ്ധേയമായൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട ഒസ്മേ എന്ന പ്രയോഗവും ഇന്ന് നമ്മൾ കാണുന്ന യുവോദിയ എന്ന പ്രയോഗവും ഒന്നിച്ച് രണ്ട് ലേഖന ഭാഗങ്ങളിൽ കാണാം. എവിടെയൊക്കെയാണ്? എഫേസൂസ് അഞ്ച് രണ്ടിൽ, എഫേസൂസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം രണ്ടാം വാക്യം, ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ, അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. സുരഭില യാഗം. ഇത് തന്നെയാണ് ഫിലിപ്പിയക്കാർക്കുള്ള ലേഖനത്തിൽ നാലാം അധ്യായം പതിനെട്ടാം വാക്യത്തിലും നമ്മൾ കാണുന്നത്. അവിടെ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്, എപ്പഫ്രോദിത്തോസിൻ്റെ അടുത്തുനിന്ന് നിങ്ങളുടെ ദാനം ദൈവത്തിന് പ്രസാദിച്ചതും സുരഭിലവും സ്വീകാര്യവുമായ ബലി ഞാൻ സ്വീകരിച്ചു. അപ്പോൾ നോക്കുക, വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. ഫിലിപ്പിയക്കാര് പൗലോസിന് എന്തോ സമ്മാനിച്ചു. ആ ദാനം പൗലോസ് വിളിക്കുന്നത് ദൈവത്തിന് പ്രസാദിച്ചതും സുരഭിലവും സ്വീകാര്യവുമായ ബലി എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ദാനധർമ്മത്തെ അല്ലെങ്കിൽ മറ്റേതു വിധത്തിലുമുള്ള സഹായത്തെയും പൗലോസ് വിളിക്കുന്നത് ദൈവത്തിനു പ്രസാദിച്ചതും സുരഭിലവും സ്വീകാര്യവുമായ ബലി എന്നാണ്. ഇവിടെയും ഒസ്മേ എന്ന പദവും യുവോദിയ എന്ന പദവും ഒന്നിച്ച് ഉപയോഗിച്ചിരിക്കുന്നു. പക്ഷേ ഈ പ്രയോഗമുണ്ടല്ലോ, ഇവ രണ്ടും ഒരുമിച്ചുള്ള പ്രയോഗം, അത് പഴയ നിയമത്തിലെ ഗ്രീക്ക് ഭാഷ്യത്തിൽ നമുക്ക് കാണാം. ഉദാഹരണത്തിന് ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, നോഹയുടെ ബലി ആ ഹൃദ്യമായ ഗന്ധം ആസ്വദിച്ചപ്പോൾ കർത്താവ് പ്രസാദിച്ചരുളി. എന്താ സംഗതിയാ? ദഹനബലി അർപ്പിച്ചു. നോഹ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിൽ നിന്ന് അവൻ അവിടത്തേക്കൊരു ദഹനബലി അർപ്പിച്ചു. ആ ഹൃദ്യമായ ഗന്ധം ആസ്വദിച്ചപ്പോൾ, കണ്ടോ? അപ്പോൾ ബലിയിൽ നിന്ന് ഉളവാകുന്ന ആ ഗന്ധം, സുരഭില യാഗം, ദഹനബലിയാണ് അർപ്പിച്ചത്. പക്ഷേ അതിൽ നിന്നും നല്ല ഗന്ധം, ദൈവത്തിന് പ്രീതികരമായ ഗന്ധം ഉയർന്നത്രേ. അങ്ങനെ നമ്മൾ ഉൽപ്പത്തി എട്ട് ഇരുപത്തിയൊന്നിൽ കാണുന്ന ഹീ ഹീബ്രുവിൽ റെയ്ഹ ഹന്നിഹോഹ ഈ പ്രയോഗമാണുള്ളതെങ്കിൽ അതിൻ്റെ ഹീബ്രു അല്ല, അതിൻ്റെ ഗ്രീക്ക് പാരലൽ സമാന്തരമായിട്ട് സപ്തതി സപ്തതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഓസ്മേ യു യുയോദിയാസ് എന്നാണ്. ഓസ്മേ യുയോദിയാസ്. ആ രണ്ട് പദങ്ങളും എഫേസൂസിലെ പോലെയും ഫിലിപ്പിയക്കാർക്കുള്ള ലേഖനത്തിലെ ആ ഭാഗം പോലെയും രണ്ടും ചേർത്തുപയോഗിച്ചിരിക്കുന്നു. മാത്രമല്ല, പുറപ്പാട് ഇരുപത്തൊൻപത് പതിനെട്ടിൽ സുരഭില യാഗത്തെക്കുറിച്ച് പറയുന്നിടത്ത്, ലേവ്യര് ഒന്ന് ഒൻപതിൽ, സംഖ്യ പതിനഞ്ച് മൂന്നിൽ ഒക്കെ ഈ ഈ പദമുണ്ടല്ലോ റൈഹ ഹന്നിഹോഹ, അത് ഗ്രീക്കിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് ഓസ്മേ യോദിയാസ് എന്ന പദം കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിമളം, സുഗന്ധം, സുരഭിലയാഗം എന്നൊക്കെ അർത്ഥം വരുന്ന ആ പ്രയോഗങ്ങൾ, യോദിയ, എസ്മേ യോദിയാസ് എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടു കഴിഞ്ഞു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ക്രിസ്തു, നമ്മളെല്ലാം ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ് എന്ന ആ തിരിച്ചറിവിന് ഒപ്പം ഏതു ദാനവും ഏതു സത്പ്രവൃത്തിയും അത് ദൈവത്തിന് സ്വീകാര്യമായ സുരഭില യാഗമാണ് എന്ന തിരിച്ചറിവ് ഒക്കെ ഈ പദ പഠനത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.